ദൈവനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. വിലാപങ്ങളുടെ ബുക്ക് മൂന്നിൻ്റെ അമ്പത്തിനാലിൽ പറയുവാണ്, വെള്ളം എൻ്റെ തലയ്ക്ക് മീതെ കവിഞ്ഞൊഴുകി, ഞാൻ നശിച്ചു പോയി എന്ന് ഞാൻ പറഞ്ഞു. ഇത് യിരെമ്യാ പ്രവാചകൻ പറയുന്ന ഒരു വചനമാണ്. യിരെമ്യാ പ്രവാചകന്റെ തലയ്ക്ക് മീതെ വെള്ളം കവിഞ്ഞു പോയപ്പോൾ നശിച്ചു പോയെന്ന് പറഞ്ഞ് നിലവിളിച്ച അനുഭവം. നമ്മുടെ എല്ലാം ജീവിതത്തിൽ നമ്മൾ നോക്കുവാണെങ്കിൽ പലപ്പോഴും വെള്ളം നമ്മുടെ തലയ്ക്ക് മീതെ കവിയുന്നത് പോലെ പ്രശ്നങ്ങൾ നമ്മുടെ തലയ്ക്ക് മീതെ എത്തി നിൽക്കുമ്പം നമ്മളും ദൈവത്തോട് പറയും, ദൈവമേ ഞാൻ നശിച്ചു പോയി, ദൈവമേ തീർന്നു, എനിക്കിനി മുന്നോട്ട് പോകാൻ കഴിയുമെന്ന് തോന്നുന്നില്ല, എൻ്റെ പ്രതിസന്ധിയുടെ അങ്ങേയറ്റം എത്തി, എനിക്ക് സഹിക്കാവുന്ന എൻ്റെ അങ്ങേയറ്റം എത്തി, തലയ്ക്ക് മീതെ കവിഞ്ഞ പ്രശ്നങ്ങളുമായിട്ടാണ് ദൈവമേ ഞാൻ നിൽക്കുന്നത്, നശിച്ചു പോയി, അപ്പം ഇനി എനിക്ക് മുന്നോട്ട് പോകാൻ കഴിയില്ല എന്ന് പറയുന്ന അനുഭവം നമ്മുടെ ജീവിതത്തിലുണ്ട്. ഇവിടെ പറയുവാണ്, ഞാൻ ആഴമുള്ള കുണ്ടറയിൽ നിന്ന് നിന്റെ നാമത്തെ വിളിച്ചപേക്ഷിക്കുന്നു. അതുപോലെ ആഴത്തിൽ ഞാൻ വീണുപോയി ദൈവമേ, പ്രതിസന്ധിയുടെ നീണ്ട ഒരു വലിയ ആ കുഴിക്കുള്ളിൽ ഞാൻ വീണുപോയി, അവിടെ നിന്ന് ഞാൻ അങ്ങയെ വിളിച്ചപേക്ഷിക്കുക ദൈവമേ, അങ്ങ് എനിക്ക് ഉത്തരമരുളണമേ എന്ന് ഇവിടെ പ്രവാചകൻ പറയുവാണ്. നമ്മുടെ ജീവിതത്തിലും പലപ്പോഴും ആഴമുള്ള കുഴിയുടെ അനുഭവത്തിൽ നമ്മൾ കിടന്നിട്ട് ദൈവസന്നിധി നിലവിളിക്കാറുണ്ട്, ദൈവമേ ഞാൻ ഈ ആഴമുള്ള കുഴിയുടെ അനുഭവത്തിലാണ് കിടക്കുന്നത്, ദൈവമേ എന്നെ സഹായിക്കണേന്ന്. എന്നാൽ നമുക്ക് ദൈവത്തിൽ നിന്ന് കിട്ടുന്ന ഉത്തരം എന്താണ്? ഇവിടെ നമുക്ക് അമ്പത്തേഴാമത്തെ വചനം വായിക്കുമ്പോൾ, ഞാൻ നിന്നെ വിളിച്ചപേക്ഷിച്ച നാളിൽ നീ അടുത്തു വന്നു. നമ്മുടെ ഏറ്റവും വലിയ പ്രത്യാശ അതാ. ദൈവസന്നിധിയിൽ നമ്മൾ എത്ര നമ്മുടെ പ്രതിസന്ധികൾ നമ്മുടെ തലയ്ക്ക് മീതെ കവിഞ്ഞാലും നമ്മൾ ആഴമുള്ള കുഴിയുടെ അനുഭവത്തിൽ കിടന്നാലും ദൈവമേ എന്നൊന്ന് വിളിച്ചപേക്ഷിക്കുന്ന നാളിൽ അടുത്തു വരുന്നൊരു ദൈവം ഏറ്റവും അടുത്ത് നമ്മുടെ അടുത്ത് വന്നിട്ട് പറയുകയാണ്, ഭയപ്പെടേണ്ട. പലപ്പോഴും ഭയം നമുക്ക് കയറി വരും. ഇതുപോലുള്ള അനുഭവങ്ങൾ വരുമ്പോൾ എങ്ങനെ മുന്നോട്ട് പോകും ദൈവമേ, ഇനി എനിക്ക് ഈ പ്രതിസന്ധി കഴി കവിഞ്ഞ് മുന്നോട്ട് കടന്നു പോകാൻ കഴിയുമോ എന്നൊക്കെ വളരെ ഒരു ആഴമേറിയ ഒരു വേദന കടന്നു വരുമ്പം ദൈവത്തെ ഒന്ന് വിളിച്ചപേക്ഷിക്കാൻ കഴിയുമോ? വിളിച്ചപേക്ഷിച്ച നാളിൽ അപ്പോൾ തന്നെ എൻ്റെ അടുത്ത് വന്നിട്ട് എന്നോട് പറയുകയാണ്, ഭയപ്പെടേണ്ട, ഈ പ്രതിസന്ധികളിൽ കടന്നു പോകാൻ കഴിയും. അങ്ങനെ ജീവനെ വീണ്ടെടുത്ത് എൻ്റെ വ്യവഹാരം, എൻ്റെ അവസ്ഥ ഏതാണോ അത് നടത്തി, ആ വ്യവഹാരം നടത്തി എൻ്റെ ജീവനെ വീണ്ടെടുക്കുന്ന ഒരു ദൈവം. ആ ദൈവത്തിൻ്റെ അടുത്ത് നിന്ന് നമുക്ക് ഭയപ്പെടേണ്ട എന്ന്, നമ്മുടെ അടുത്ത് വന്നിട്ട് ഭയപ്പെടേണ്ട എന്ന് പറയുമ്പോൾ തന്നെ നമ്മുടെ പ്രതിസന്ധികൾ നീങ്ങിപ്പോവുകയാണ്, നമ്മുടെ വേദനകൾ മാറിപ്പോവുകയാണ്, നമുക്ക് വലിയൊരു ആശ്വാസം നമ്മുടെ ഉള്ളിൽ ലഭിക്കുവാണ്. ഭയപ്പെടേണ്ട. ദൈവം നമ്മളോട് ഓരോരുത്തരോടും പറയുക, പ്രശ്നങ്ങൾ എത്ര തലയ്ക്ക് മീതെ കവിഞ്ഞാലും ഏതാഴമുള്ള കുഴിയുടെ അനുഭവത്തിലാണെങ്കിലും അടുത്ത് വന്ന് നിന്നിട്ട് ദൈവം പറയുക, ഭയപ്പെടേണ്ട, ഇതിനെല്ലാം ഒരു മാറ്റം വരും. വ്യവഹാരം നടത്തി ജീവൻ രക്ഷിക്കുന്നൊരു ദൈവമാണ് ഞാൻ, കൂടെയുണ്ട്, അതുകൊണ്ട് ഒന്നിനെക്കുറിച്ചും ഭയപ്പെടേണ്ട, ധൈര്യമായിട്ടിരിക്കുക. അതുകൊണ്ട് എന്തെങ്കിലും പ്രതിസന്ധി പ്രയാസങ്ങളുള്ളവർ ദൈവത്തെ ഒന്ന് നാമത്തെ വിളിച്ചപേക്ഷിക്കാൻ തയ്യാറായാൽ മതി. തീർച്ചയായിട്ടും ദൈവം അടുത്തു വരും, ദൈവം നമുക്ക് ഉത്തരം നൽകും. ഈ വചനങ്ങളാൽ ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.